കല്ലുമ്മക്കായ കൃഷിയിൽ വ്യാപകമായ നാശനഷ്ടമുണ്ടായ കവ്വായിക്കായലിലെ കൃഷിയിടങ്ങൾ ഫിഷറീസ് വകുപ്പ് അധികൃതർ സന്ദർശിച്ചു. കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് തീരുമാനമായിട്ടില്ല. K C N impact.
City Goldin സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കടുത്ത ചൂടിൽ കായൽ ജലത്തിലുണ്ടായ മാറ്റമാണ് കല്ലുമ്മക്കായ കർഷകരെ കണ്ണീരിലാഴ്ത്തിയിട്ടുള്ളത്. അനിയന്ത്രിതമായ ചൂട് മുകൾ തട്ടിലുള്ള വിളവെടുക്കാറായ കല്ലുമ്മക്കായകളെ വാപിളർത്തി കായലിൽ കൊഴിഞ്ഞു വീഴുന്നതിന് കാരണമാവുകയായിരുന്നു. ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കല്ലുമ്മക്കായ കൃഷി ചെയ്തു വരുന്നുവെന്ന ഖ്യാതിയുള്ള കവ്വായി കായലിൽ ഇത്തവണ കല്ലുമ്മക്കായ കൃഷിയിൽ വ്യാപകമായാണ് നാശനഷ്ടമുണ്ടായത്. കൃഷിയിടങ്ങൾ ഫിഷറീസ് വകുപ്പ് അധികൃതർ സന്ദർശിച്ചു. ഫിഷറീസ് വകുപ്പ് കോർഡിനേറ്റർമാരായ കെ രവി, കെ വി പ്രീത എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം രണ്ട് ദിവസങ്ങളിലായി വിവിധ കേന്ദ്രങ്ങളിലായി സന്ദർശനം നടത്തി. കൂടുതൽ നാശങ്ങളുണ്ടായ I T, Madakkal പ്രദേശങ്ങളിലെത്തിയാണ് ഫിഷറീസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. വേനൽ കാഠിന്യത്തിൽ കായലിലെ വെള്ളത്തിന്റെ ചൂട് കൂടിയതും വേനൽ മഴ ഇല്ലാതായതുമാണ് ലക്ഷങ്ങളുടെ നഷ്ടം കല്ലുമ്മക്കായ കർഷകർക്ക് വരുത്തിവെച്ചത്. മത്സ്യത്തൊഴിലാളികളും കർഷക കൂട്ടായ്മകളും കുടുംബശ്രീ യൂണിറ്റുകളും വ്യക്തികളും ഉൾപ്പെടെ ഇറക്കിയ കല്ലുമ്മക്കായ കൃഷിയാണ് കടുത്ത ചൂടിൽ നശിച്ചത്. എന്നാൽ കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് അധികൃതരുടെ ഭാഗത്തു നിന്നും തീരുമാനമൊന്നും ഉണ്ടായില്ല. അതേസമയം കല്ലുമ്മക്കായ സംസ്കരണത്തിനും വിപണനത്തിനും പ്രദേശത്ത് സൗകര്യമൊരുക്കണമെന്ന ആവശ്യം വർഷങ്ങളായി കർഷകരും വിവിധ കൂട്ടായ്മകളും ഉന്നയിച്ചു വരുന്നുണ്ടെങ്കിലും ഫിഷറീസ് വകുപ്പിൽ നിന്നോ വിവിധ ഏജൻസികളിൽ നിന്നോ ഒരനക്കവും ഉണ്ടായിട്ടില്ല. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.